നമസ്കാരം. നമ്മുടെ കോൺഗ്രസും വലതുപക്ഷ മാധ്യമങ്ങളും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം അടിച്ച് കൈ കിട്ടും. എന്താ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണല്ലോ. ഇന്ന് രാവിലെ മുതൽ ഇ.പി. ജയരാജന്റെ പേരിൽ എന്ത് പെരുനുണയാണ് കോൺഗ്രസ് നേതാക്കളും ഈ വലതുപക്ഷ മാധ്യമങ്ങളും പടച്ചു വിട്ടത്. ഇ.പി. ജയരാജൻ എഴുതാത്ത ഒരു ആത്മകഥ എഴുതിയെന്ന് പറഞ്ഞ് അതിൽ പാർട്ടിക്കെതിരെ, സർക്കാരിനെതിരെ, പാലക്കാടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിനെതിരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സരിനെ അവസരവാദി എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് രാവിലെ മുതൽ മാധ്യമങ്ങൾ ഒരു പേരുനുണ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിങ്ങനെ ഊർജം പകർന്നുകൊണ്ട് കോൺഗ്രസും കൂടെയുണ്ട്. അവസാനം ഇത് മുഴുവൻ പച്ചക്കള്ളമാണെന്നും താൻ അങ്ങനെ ഒരു ആത്മകഥ എഴുതിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് ഇ.പി. ജയരാജൻ രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ ഒന്ന് പൊടുക്കനെ ഒന്ന് ചെറുതായിട്ട് മാധ്യമങ്ങളൊന്ന് അടങ്ങി, പണി പാളിയെന്ന് മനസ്സിലായി. അവസാനം എന്താണ് സംഭവിച്ചത്? ഇ.പി. ജയരാജൻ DC ബുക്സിനെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിച്ചു. അതോടുകൂടി തന്നെ മാധ്യമങ്ങളും കോൺഗ്രസും പ്രചരിപ്പിച്ചത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നുവെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായി. അപ്പോ ഇന്ന് വി.ഡി. സതീശൻ മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. സതീശന്റെ തുടക്കം ഇങ്ങനെയാണ്. ഈ തുടക്കം കാണുമ്പോൾ തന്നെ അറിയാം ഈ വ്യാജവാർത്ത വന്ന വഴി ഏതാണെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വ്യാജവാർത്ത മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതെന്നും ആരെയാണ് വി.ഡി. സതീശനും സംഘവും ഭയക്കുന്നതെന്നൊക്കെ മനസ്സിലാവും. ആദ്യം നമുക്ക് തുടക്കം ഒന്ന് കാണാം.
BJPയിൽ സ്ഥാനാർത്ഥിത്വം ചോദിച്ചു പോയ ഒരാളെ CPMന്റെ സ്ഥാനാർത്ഥിയാക്കി പാലക്കാട് അവതരിപ്പിച്ചതിൽ CPMൽ കലാപമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ അടിവരയാണ് CP Jayarajan തന്റെ ആത്മകഥയിലൂടെ ഇട്ടിരിക്കുന്നത്. കാരണം ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠം ചാടിയ ആളെ സ്ഥാനാർത്ഥിയാക്കിയത് പാലക്കാട് മാത്രമല്ല, അത് ചേലക്കരയിൽ കൂടി പാർട്ടിയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠം ചാടിയ അവസരവാദിയെ ആണ് CPM സ്ഥാനാർത്ഥിയാക്കിയതെന്ന് CPMന്റെ ഉന്നതരായ നേതാക്കൾ പോലും പരാതിപ്പെടുന്ന സമയമാണ്. ധാരാളം ആളുകൾ, ഒരു സംഘമാണ് ഇതിന്റെ പുറകിൽ CPMൽ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ആത്മകഥ നിഷേധിക്കുക.
കേട്ടല്ലോ. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. പാലക്കാട് മത്സരം UDFും LDFും തമ്മിലാണെന്ന് സതീശനും സമ്മതിക്കുന്നു. സി കൃഷ്ണകുമാറിന്റെ പേര് സതീശനിപ്പോൾ പറഞ്ഞ് കേൾക്കുന്നില്ലല്ലോ. മുഴുവൻ കടന്നാക്രമണവും സരിനെതിരെയാണ്. അതായത് പാലക്കാടിലെ UDFന്റെ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തോൽവി നന്നായി തന്നെ വി.ഡി. സതീശൻ മണക്കുന്നു എന്ന് നമുക്ക് ഈ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സരിൻ വലിയ രീതിയിലുള്ള തേരോട്ടം, സരിൻ പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നിലാണ് എന്നൊക്കെ സതീശനും മറ്റുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ വിലയിരുത്തുന്നത് പോലെ തന്നെ വിലയിരുത്തിയിരിക്കുന്നു.
കെ മുരളീധരനും ശശി തരൂരും പാലക്കാടിലെ DCCയുമൊക്കെ പറയുന്നത് പോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയൊരു മുന്നേറ്റം പാലക്കാടിൽ നടത്തുന്നു എന്ന വസ്തുത ദാ സതീശനും ഷാഫിയും ഒക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോ പെട്ടു, വേറൊന്നും കൊണ്ടല്ല. അതായത് പാലക്കാട് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നല്ലോ, അവിടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിയിറക്കിയതോടുകൂടി തന്നെയാണ് വലിയ ഭിന്നതകൾ, പൊട്ടിത്തെറികളൊക്കെ കോൺഗ്രസിൽ സംഭവിച്ചത്. രാഹുൽ മാങ്കൂട്ടം ജയിക്കും എന്ന് പറഞ്ഞാണല്ലോ അവിടെ കൊണ്ടുവന്നത്. അവസാനം രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവന്നതോടുകൂടി തന്നെ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ഭൂകമ്പമായി. അപ്പോ ഇപ്പൊ ഗ്രൗണ്ട് റിയാലിറ്റി തിരിച്ചറിഞ്ഞപ്പോൾ സരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തി, വ്യാജ വാർത്തകളിട്ട് പെടച്ച് എങ്ങനെയെങ്കിലും സരിനെ തോൽപ്പിക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തുകയാണ് VD Satheesan. ദാ സതീശൻ നടത്തുന്ന പ്രതികരണത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. BJPയുടെ അടുത്ത് ചെന്നിട്ട് സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് LDF seat കൊടുത്തതെന്നാണ് പറയുന്നത്. എന്ത് പെരും നുണയാണ് സതീശ പറയുന്നത്. BJPയുടെ അടുത്ത് സീറ്റ് ചോദിച്ചു വന്നിട്ടില്ലെന്ന് BJPക്കാർ തന്നെ പറയുന്നുണ്ട്. എന്നാലും സതീശൻ ഇങ്ങനെ ഈ നുണ ആവർത്തിച്ചുകൊണ്ടിരിക്കും, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അതായത് ഈ BJPയും കോൺഗ്രസും തമ്മിൽ അവിടെ ഒരു ഡീലുണ്ട് എന്ന വസ്തുത പുറത്തു കൊണ്ടുവന്നത് സരിനാണല്ലോ. മതേതരത്വ മുഖം നഷ്ടപ്പെട്ട കോൺഗ്രസിനെ തുറന്നു കാട്ടിയത് സരിനാണല്ലോ. അതുപോലെ തന്നെ സംഘപരിവാർ സ്വഭാവമുള്ള കോൺഗ്രസിനെ തുറന്നു കാട്ടിയത് സരിനാണല്ലോ. അപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞേ മതിയാകൂ. അപ്പൊ സതീശൻ ഇങ്ങനെ കിടന്ന് ഉരുണ്ടു മറിഞ്ഞിങ്ങനെ പറയുകയാണ്, ഈ BJPയിൽ സീറ്റ് ചോദിച്ചു പോയി എന്ന ഈ സതീശന്റെ ഈ പ്രതികരണം ഉണ്ടല്ലോ, ആ പ്രതികരണത്തിന് സരിൻ നൽകിയ മറുപടി ഇങ്ങനെയാണ്. അതായത് സതീശനെ നേരിൽ കണ്ടാൽ മുഖത്ത് നോക്കി ചോദിക്കും, എപ്പോഴാണ് ഞാൻ BJP ഓഫീസിൽ പോയി സീറ്റ് ചോദിച്ചതെന്ന്. അങ്ങനെ ആ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയ പിന്നെ എന്താണെന്നറിയില്ല, സതീശൻ ഈ സരിന്റെ മുമ്പിൽ പോയി ചാടിയിട്ടേ ഇല്ല, പേടിച്ച് മുങ്ങി കിടക്കുകയാണ്. ഇങ്ങനെ മൈക്കിന് മുമ്പിൽ നിന്ന് വലിയ ഗീർവാണമൊക്കെ അടിക്കട്ടോ, അത് വേറെ കാര്യം. മാത്രമല്ല ഒരു പെരുന്നുണ കൂടി പറയുന്നുണ്ട്, CPM ഭയങ്കര പൊട്ടിത്തെറിയാണത്രേ ഈ സരിൻ വന്നതിൽ പിന്നെ. സരിൻ ഇങ്ങോട്ട് വന്നതിൽ പിന്നെ വലിയ ആവേശമാണ്, അതാണ് വസ്തുത. അതിൽ വിറളി പൂണ്ടിട്ടാണ് ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. സരിനെതിരെ ഇങ്ങനെ കടന്നിട്ട് വല്ലാത്ത രീതിയിൽ മോങ്ങി മോങ്ങി ഇങ്ങനെ അത് തീർക്കുന്നത് അറിയാമല്ലോ. അതായത് ഈ സരിൻ എത്തിയോടുകൂടി തന്നെ പാലക്കാടിൽ വലിയൊരു ആവേശമായി മാറിയിരിക്കുകയാണ്. സഖാക്കളൊക്കെ വലിയ രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു വിജയസാധ്യത അവിടെ ഇപ്പോൾ സഖാക്കൾ കാണുന്നു സരിനിലൂടെ. എന്നാൽ കോൺഗ്രസിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സരിൻ വന്നതോടുകൂടി തന്നെ പാലക്കാടിൽ കോൺഗ്രസ് ഇല്ലാതായിരിക്കുന്നു. സരിൻ പടിയിറങ്ങിയതിന്റെ പിറ്റേ ദിവസം മുതൽ തുടങ്ങിയതല്ലേ ഈ പല പ്രാദേശിക നേതാക്കളും രാജിവെച്ച് പുറത്തേക്ക് വരാൻ. പുറത്തേക്ക് വന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം മൂലം എത്രയധികം ആളുകളാണ്, പ്രവർത്തകരാണ് നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടി വിട്ടിരിക്കുന്നത്. അതല്ലേ വസ്തുത. ഇന്നും ആ അടി തീർന്നിട്ടില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പല നേതാക്കൾ ആ വഴിക്കേ വരുന്നില്ലല്ലോ. രമേശ് ചെന്നിത്തലയൊക്കെ പാലക്കാടിലേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
അതുപോലെ തന്നെ കെ മുരളീധരൻ വരുന്ന സാഹചര്യം ഉണ്ടായി. കെ മുരളീധരൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ച് കണ്ടില്ലല്ലോ. എല്ലാവർക്കും കടുത്ത അതൃപ്തിയാണെന്നേ. AI ഗ്രൂപ്പൊക്കെ ഈ വിഷയത്തിൽ ഈ സതീശൻ ഷാഫി പക്ഷത്തിനോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സരിന് വലിയൊരു പിന്തുണ കോൺഗ്രസിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പല കോൺഗ്രസ് നേതാക്കളും പറയുന്നല്ലോ മിടുക്കനാണ് മിടുമിടുക്കനാണെന്ന്. മതസാമുദായിക നേതാക്കൾ പറയുന്നല്ലോ സരിൻ മിടുക്കനാണെന്ന്. സരിൻ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് പാലക്കാട്. അപ്പോ അപകടം മണത്തപ്പോൾ സതീശനൊക്കെ ഇങ്ങനെ ഇരുന്ന് പെരും കള്ളം പറയുകയാണ്. അപ്പോ ഈ കൈരളിയിലെ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. അല്ല സതീശ, ഈ നിങ്ങൾ പറയുന്നത് ഇ.പി. ജയരാജന്റെ ആത്മകഥയെക്കുറിച്ചാണല്ലോ, അദ്ദേഹം തന്നെ അത് നിഷേധിച്ചിരിക്കുന്നു, അത് വ്യാജ പ്രചരണമാണെന്നോ അത് വ്യാജ വാർത്തയായിരുന്നു എന്നൊക്കെ തെളിഞ്ഞിരിക്കുന്നു, പിന്നെ എന്തിനാണ് നിങ്ങളിത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ VD Satheesan ഒരു ഗംഭീരമായിട്ടുള്ള ക്യാപ്സ്യൂൾ ഇറക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ 10 ദിവസം DCCയുടെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഒരു 5-6 ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമായില്ലേ? അതായത് അങ്ങനെ ഒരു ആത്മകഥ എഴുതിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല എന്ന കാര്യം സതീശന് വളരെ വ്യക്തമായിട്ട് അറിയാം. സതീശൻ എന്താണ് പറയുന്നത്? DCC ഹൈക്കമാൻഡിന് അയച്ച കത്തിനെ കുറിച്ച് ഇനി പറയരുത്, ഇനി ഇതാ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് പറയണം എന്നാണ് പറയുന്നത്. അപ്പോൾ DCC ഹൈക്കമാൻഡിന് അയച്ച കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരുണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ DCCക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇനി സംസാരിക്കരുത്, ചർച്ചാ വിഷയമാക്കരുത് എന്നാണ് സതീശൻ പറയുന്നത്. അതായത് ഈ വ്യാജ വാർത്ത ഇനിയുള്ള ഇലക്ഷൻ്റെ അന്ന് വരെ ചർച്ചയാക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ വ്യാജ വാർത്ത എന്തിനാണ് പ്രചരിപ്പിച്ചതെന്നും ഈ വ്യാജ വാർത്ത കൊണ്ട് കോൺഗ്രസ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ വ്യക്തമായി കാണുമല്ലോ. ഇനിയാണൊരു ബഹു കോമഡി പുള്ളി പറയുന്നത്, അതുകൂടി ഒന്ന് കാണാം.
കള്ളവോട്ട് ചേർത്താൽ അപ്പോഴല്ലേ അത് തടയേണ്ടത്. കള്ളവോട്ട് എങ്ങനെയാണ് ചേർക്കണത്? എങ്ങനെയാണ് വ്യാജ വോട്ടർമാരെ ചേർക്കണത്?
എങ്ങനെയാണ് വ്യാജ വോട്ടർമാരെ ചേർക്കുന്നതെന്നോ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു തരും. വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആളാണല്ലോ. ഇക്കുറി പാലക്കാട് രജനികാന്തും അതുപോലെ തന്നെ വിജയും സൂര്യയും ഒക്കെ വോട്ട് ചെയ്യാൻ വന്നു എന്നൊക്കെ വാർത്ത വന്നാൽ ആരും അതിശയിക്കേണ്ട കാര്യമില്ല എന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
കള്ളത്തരം പറഞ്ഞ മുഖ്യമന്ത്രിയുടെ അപ്രൂവലോട് കൂടിയാണ് ഹിന്ദുവിൽ ഇത് എഴുതി കൊടുത്തത്.
സലീം പറഞ്ഞ ഈ കോൺഗ്രസിന്റെ മതേതര സ്വഭാവം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സംഭവം വളരെ വ്യക്തമായി തന്നെ തെളിയിക്കുന്ന ഒന്നുകൂടി സതീശൻ പറയുന്നുണ്ട്. അതായത് മലപ്പുറത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വർഗീയ പരാമർശം നടത്തിയെന്ന പേരിൽ ദ ഹിന്ദു ദിനപത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം അച്ചടിച്ചു വന്നിരുന്നല്ലോ. അന്ന് മുഖ്യമന്ത്രി അതിനെതിരെ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുകയും അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ദ ഹിന്ദു ദിനപത്രം തന്നെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ VD Satheesan ആ വർഗീയ പരാമർശം നടത്തി എന്ന രീതിയിൽ അദ്ദേഹം വീണ്ടും അതിട്ടൊന്ന് കലക്കി നോക്കുകയാണ്. എങ്ങനെ? ഇങ്ങനെ വർഗീയത പ്രചരിപ്പിച്ച് ഒന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല കേട്ടോ.
SDPIയുടെയൊക്കെ പിന്തുണയോടുകൂടി തന്നെയൊക്കെ ഇവർ ഭരിക്കുന്നിടങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. മാത്രവുമല്ല, കഴിഞ്ഞ തവണ SDPI പിന്തുണ നൽകിയപ്പോൾ പലരും ഇരുകൈ നീട്ടി സ്വീകരിച്ച ആളുകളാണ്. ആദ്യം ഇവരൊക്കെ പറയും വേണ്ട വേണ്ട എന്ന് പറയും, അത് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുക. അതുകൊണ്ട് ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും ആ പ്രതികരണം കൂടി ഒന്ന് കാണാം.
കള്ളത്തരം പറഞ്ഞ മുഖ്യമന്ത്രിയുടെ അപ്രൂവലോട് കൂടിയാണ് ഹിന്ദുവിൽ ഇത് എഴുതി കൊടുത്തത്.
എന്തിനാണ് സതീശ ഇങ്ങനെ പെരുന്നുണ പ്രചരിപ്പിക്കുന്നത്? അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ദ ഹിന്ദു ദിനപത്രം പോലും പറയുന്നു. എന്നിട്ടും ഇങ്ങനെ കിടന്ന് വർഗീയത തുപ്പുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സതീശ, സംഘപരിവാർ രാഷ്ട്രീയം ഈ നാക്കിലൂടെ സതീശൻ തുപ്പുമ്പോൾ അത് ഈ മണ്ണിൽ വീണ് ഇവിടെ ആ രീതിയിൽ ഏത് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ.